ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോ സി പി എം ഇതിലെടുത്തിരിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ആ വേദിയിൽ തന്നെ പറഞ്ഞ ഒന്നാണ്. അത് മേൽവസ്ത്രധാരണം പോലെയുള്ള കാര്യങ്ങളിൽ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. കോൺഗ്രസ് എടുത്തിരിക്കുന്ന സമീപനം എന്ന് പറയുന്നത് ഇപ്പോ ഇന്ന് വി ഡി സതീശൻ അടക്കം പറഞ്ഞിട്ടുള്ളത് അതാത് വിഭാഗങ്ങൾ ചർച്ച ചെയ്തെടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. എൽ ഡി എഫിൽ തന്നെ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആചാരം അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവർ അങ്ങോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ്. എന്താണ് BJP യുടെ നിലപാട്?
അല്ല, BJP യുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഇത് മുന്നും BJP പറഞ്ഞിരുന്നു, ഇത് രാഷ്ട്രീയക്കാർക്ക് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളില്ല ഇതിനകത്ത്. അതിനകത്ത് രാഷ്ട്രീയ വിഷയമായിട്ട് ഉന്നയിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇപ്പോൾ കുപ്പായം ഊരണോ കുപ്പായത്തിൻ്റെ കുടുക്കിടണോ എന്നുള്ളതല്ലല്ലോ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത്. ഇതൊക്കെ ഒരു രാഷ്ട്രീയ ഷിഫ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനം കൊണ്ടുനടക്കും. ഒന്നാമത്തെ വിഗ്രഹാരാധന വിശ്വസിക്കാത്ത വ്യക്തി ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുറത്ത് പോയിട്ട് ആ വിളക്ക് കൊളുത്തുന്നിടത്താണോ നിങ്ങളുടെ ആശാനിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി, ആ അല്ലെങ്കിൽ ശബരിമലയിൽ പോകുമ്പോൾ തീർത്ഥം മേടിച്ച് നിലത്തേക്ക് ഒഴിക്കുന്ന ഒരു വിശ്വാസമുള്ള ഒരു സംവിധാനം, അവർ ഒരു കാരണവശാലും ഈ വിശ്വാസികളുടെയും വിശ്വാസവും വിഗ്രഹാരാധനയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അതിൽ ആത്മസംതൃപ്തി നേടുകയും ചെയ്യുന്ന വിഭാഗത്തിൻ്റെ
മുഖ്യമന്ത്രി ചോദിച്ചത് ആ വിളക്കിരിക്കുന്നിടത്താണോ കണ്ണൻ ഇരിക്കുന്നത് എന്നാണ്, നിങ്ങളുടെ ആശാൻ ഇരിക്കുന്നത് എന്നുള്ളതല്ല. നമ്മൾ ചർച്ചയിൽ സംസാരിക്കുന്ന സമയത്ത് ആ അങ്ങനെ പറഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ കേൾക്കുന്നവർ വിചാരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി അന്ന് കേട്ടിട്ടില്ലാത്തവർ ആശാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്, എന്തൊരു അവമതിപ്പാണെന്നൊക്കെ ചിന്തിച്ചു പോയില്ലേ?
ആഹാ ഞങ്ങളുടെ ആശാനാണെന്നേ, കണ്ണൻ കണ്ണൻ ഞങ്ങളുടെ ആളാണ്, എന്താ കുഴപ്പം? ആ ശരി മാധു, എന്നാൽ കണ്ണനിരിക്കുന്നത് എന്ന് ആ വിളക്കിരിക്കുന്നിടത്താണോ കണ്ണനിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് ഞാൻ തിരുത്തി പറയാം. ഞാൻ സ്വാഭാവികമായിട്ട് തൃശ്ശൂർ ഭാഷാ ശൈലിക്കാരനാണ്. ആ ഭാഷ സംസാരിക്കുന്ന സമയത്ത് ആ രീതിയിൽ ഒരു പാറ്റേണിൽ സംസാരിച്ച് പോകുന്ന ആളാണ്. അത് മാധു അങ്ങ് ക്ഷമിച്ചേക്ക്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ഒരാൾ, അതുപോലെ തീർത്ഥം ശബരിമലയിൽ കിട്ടിയ സമയത്ത് നിലത്ത് ഒഴിച്ചു കളഞ്ഞ രാധാകൃഷ്ണനെ പോലെയുള്ള വ്യക്തി ഉണ്ടായിരുന്ന ദേവസ്വം മന്ത്രിയായിരുന്ന സംവിധാനം. നമുക്കെല്ലാവർക്കൊന്നും എന്താണ് ഈ രാഷ്ട്രീയ ഈ വിശ്വാസികളുടെ വിഗ്രഹാരാധനയിൽ എന്ത് ഏർപ്പാടാണുള്ളത് ഇവർക്ക്? അപ്പോൾ ഇതൊരു കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാനാണ്. ഇവർ ഏതെങ്കിലും മറ്റ് മതസ്ഥരുടെ വിശ്വാസത്തെയോ വിശ്വാസ സംവിധാനത്തെയോ ഇവർ എതിർക്കാൻ ചെല്ലോ? ഞാൻ ചോദിച്ചോട്ടെ, ഇവരെ ഇന്ന് ഈ നിമിഷം വരെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒരു പള്ളികളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവകാശമില്ലാത്തൊരു സമുദായത്തിനകത്ത് പോയി സ്ത്രീകൾക്ക് അവകാശം വേണമെന്ന് വാദിക്കാനുള്ള ചങ്കൂറ്റുണ്ടോ ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിന്? ഞാൻ ചോദിക്കട്ടെ, പണ്ട് മുത്തലാഖിനെതിരെ ഒരു സമരം നടത്തിയിട്ടുണ്ടല്ലോ. മുത്തലാഖിനെതിരെ ഇ എം എസ് എഴുതിയ സമയത്ത് അതിനെതിരെ മുദ്രാവാക്യം വിളിച്ചത് എനിക്കും അതിനൊക്കെ ഓർമ്മയുണ്ട്. എന്താ, നാലും കെട്ടും എട്ടും കെട്ടും വേണ്ടി വന്നാൽ ഇ എം എസിൻ്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച കേരളമുണ്ട് ഇവിടെ. ആ സമയത്ത് ഇവർ മുക്കാൽ മുദ്ര മുത്തലാഖിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. ഇപ്പോൾ ഇവരുടെ നയം എന്താണ്? അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഇടപെടേണ്ട വിഷയമല്ല. ഇപ്പോൾ നമ്മൾ രണ്ടു ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചുരിദാർ മാറ്റി ചുരിദാർ ഇട്ടിട്ടും കയറാം എന്ന തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി അവിടെ ഇരുന്ന് കടലാസിൽ എഴുതി കുറിപ്പ് കൊടുത്തിട്ടല്ല, ഇവിടെ പ്രൈം ടൈമിൽ ചർച്ച ചെയ്തിട്ടുമല്ല.
ഒരൊറ്റ മിനിറ്റ് ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ. ഇതിപ്പോ ഈ ചോദ്യം ഇതിനു മുൻപ് ഞാൻ ചോദിച്ചു, ഞാൻ ശ്രീ രാഹുൽ ഈശ്വറിനോട് ചോദിച്ചു.
അതൊരു അഭിപ്രായം.
ഇപ്പൊ സച്ചിദാനന്ദ സ്വാമികളാണ് ഈ കാര്യം ആദ്യമായി പറയുന്നത്. സച്ചിദാനന്ദ സ്വാമികൾ പറയുമ്പോൾ അത് ഈ പറയുന്ന സംവിധാനത്തിനുള്ളിൽ നിന്ന് വരുന്ന ഒരു ചോദ്യവും ഒരു അഭിപ്രായവുമാണ്. അവിടെ എന്തിനാണ് പെട്ടെന്ന് മറ്റു മതസ്ഥരുടെ കാര്യം പറയുന്നത്? കാരണം അവരാരും ഉന്നയിച്ച ഒന്നല്ല. കേരളത്തിലെ മുസ്ലിം മതവിഭാഗത്തിന്റെയോ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെയോ ആത്മീയ ആചാര്യന്മാരുടെയോ പൗരോഹിതരുടെയോ പുരോഹിതരുടെയോ ഭാഗത്തു നിന്നുണ്ടായ ഒരു അഭിപ്രായമല്ല ഇത്. ഇത് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതാണെന്നേ. അപ്പൊ എന്തിനാണ് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവർ ഇത് വെച്ച് പുലർത്തുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നത് എന്തിനാണ്?
ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അതിൻ്റെ നടത്തിപ്പിലും അതിൻ്റെ ശൈലികളിലും ഇടപെടുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയം ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല മാധു. ഇത് സ്വാമി പറഞ്ഞു, സ്വാമിക്ക് അത് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, അധികാരവും ഉണ്ട്, അദ്ദേഹത്തിന് അത് പറയാം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാം. ആ അഭിപ്രായത്തെ ഏറ്റുപിടിക്കുന്നതും ആ അഭിപ്രായത്തിൽ ഇവർ ഉണ്ടാക്കുന്ന ശൈലിയും എന്തിനാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനകത്ത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം എന്തിനാണ്? ഒന്നേകാ വർഷം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൽ കലക്കുവളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയപ്പെടുന്ന കൃത്യമായിട്ടുള്ള അജണ്ടയോടുകൂടിയാണ്. വിശ്വാസി സമൂഹത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ വിശ്വാസവും മാറ്റണോ പരിഷ്കരിക്കണോ എന്ന് തീരുമാനിക്കാൻ അതിലൊരു കൃത്യമായ ശൈലിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗുരുവായൂർ ചുരിദാർ ഇടാൻ തീരുമാനിച്ചത് ഒരു പ്രൈം ടൈമും ചർച്ച ചെയ്തിട്ടല്ല, ഒരു മുഖ്യമന്ത്രിയും കടലാസ് എഴുതി ഒപ്പിട്ടിട്ടല്ല. അത് തീരുമാനിക്കണമെന്ന് ബോർഡ് തീരുമാനിച്ചു. ബോർഡ് തീരുമാനിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് തന്ത്രിയും മേൽശാന്തിമാരായിട്ട് ചർച്ച ചെയ്തു, ഓദിക്കന്മാരായിട്ട് ചർച്ച ചെയ്തു, അവരൊരു സഭയുണ്ടാക്കി. ആ സഭ തീരുമാനിച്ചു. അതനുസരിച്ച് പ്രശ്നം, അഷ്ടമംഗല പ്രശ്നം അവർ പരിഹരിച്ചു. അവർ ഹിതവും അഹിതവും തീരു ചോദിക്കാൻ തീരുമാനിച്ചു. അവർ സിസ്റ്റം ഉണ്ട് അതിനകത്ത് ആ വിശ്വാസികളുടെ ഭാഗത്ത്. ആ വിശ്വാസം അംഗീകരിച്ച്, വിഗ്രഹാരാധന അംഗീകരിച്ച് അതിനോട് വിശ്വാസം പുലർത്തിപ്പോകുന്ന ഒരു വിഭാഗത്തിൻ്റെ രീതി മാറ്റാനും മറയ്ക്കാനുമൊക്കെ അതനുസരിച്ചുള്ളൊരു ശൈലിയുണ്ട്. ആ ശൈലി പ്രകാരം തീരുമാനം മാറ്റി. ഒരു പ്രയാസം ഇവിടെ ഉണ്ടായില്ലല്ലോ. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. ആ ബ്രാഹ്മണരല്ലാത്ത ആളുകൾ പൂജ ചെയ്യണം തീരുമാനിച്ചു. ആലുവയിലെ തന്ത്രവിദ്യാപീഠത്തിൽ മാധവ്ജിയുടെ നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ലേ? കർമ്മം കൊണ്ടും ബ്രാഹ്മണ്യമുണ്ട് എന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടല്ലേ ആ കാര്യം നടപ്പിലാക്കിയത്. അതും ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ എത്രയോ എത്രയോ ആചാര പരിഷ്കാരങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നു. അതൊന്നും ഒരു തരത്തിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളോ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലല്ലെന്ന്. ഇപ്പം എൻ്റെ ചൂരക്കാട്ടുകാർ അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസം മാറ്റുകയാണെങ്കിൽ, ഒരു ശൈലി മാറ്റണമെങ്കിൽ അത് ഞങ്ങൾ തീരുമാനിക്കുന്നത്.
അല്ല, ഇതിപ്പോ മുഖ്യമന്ത്രി ആ വേദിയിൽ അദ്ദേഹത്തിൻ്റെതായി പറഞ്ഞതല്ല. കേരളം ബഹുമാനിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളും, ഈ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായ മുഴുവൻ വിഭാഗങ്ങളും അംഗീകരിക്കുന്ന ആത്മീയ ആചാര്യൻ പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം പിന്തുണയ്ക്കുമ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായ എതിർപ്പ് ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞതിനോട് കൂടി അല്ല അല്ലേ, അങ്ങനെയല്ലേ വിചാരിക്കേണ്ടത്? പക്ഷെ അദ്ദേഹത്തെ ഞങ്ങൾ എതിർക്കില്ല, മുഖ്യമന്ത്രി മാത്രം എതിർക്കുമെന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ഒരാളാണോ?
രണ്ട് കാര്യങ്ങളും ഉള്ളത്. അദ്ദേഹം ഒരു സന്യാസി വര്യൻ ആ വിഷയത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായം ചർച്ചയ്ക്കാവാം, അഭിപ്രായം വിശ്വാസികളുടെ മേലെ ചർച്ചയ്ക്ക് ഉണ്ടാവും. ആ വിശ്വാസി സമൂഹത്തിന് എങ്ങനെയാണോ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ ശൈലിയിൽ മാറ്റം വരുത്തുന്ന ഒരു വിരോധവുമില്ല. അത് ആ മേഖല തീരുമാനിച്ചോട്ടെ. പരിഷ്കൃതമായ സമൂഹത്തിൽ പരിഷ്കൃതമായ മാറ്റങ്ങൾ ആചാര ശൈലികളിലും വരണമെങ്കിൽ അത് ആ മേഖലയിൽ ആരൊക്കെയാണ് നിശ്ചയിച്ച് തീരുമാനിക്കേണ്ടെങ്കിൽ നിശ്ചയിച്ച് തീരുമാനിക്കേണ്ട ഒരു വിരോധവുമില്ല. അതിൽ സന്യാസി വര്യന്മാർ ഉൾപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അവിടെ രാഷ്ട്രീയ നേതൃത്വം നമ്മൾ കടിക്കുന്നതിലാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിരോധമുള്ളത്.
ശരി,
രാഷ്ട്രീയ നേതൃത്വം കടിക്കേണ്ട ഒരു വിഷയമല്ല ഇത്, ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് വിശ്വാസങ്ങളിൽ ഒരു വിശ്വാസവുമല്ലാത്ത, വിശ്വാസമേ ഇല്ലാത്ത ഒരു സമൂഹം കടിക്കേണ്ട വിഷയമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കൃത്യമായ അഭിപ്രായം.
ഓക്കെ, ശരി, ഇതാണ് BJP യുടെ അഭിപ്രായം. ഞാൻ